ഇപ്പം ഇത്ര സേഫ് സോൺ എന്ന രീതിയിൽ Dileep ഇലേക്ക് സാർ കൂടുതൽ ഫോക്കസ് ചെയ്തു. സല്ലാപം മുതൽ കുടമാറ്റം മുതൽ കുബേരനായാലും സെൻട്രൽ ജയിലായാലും എല്ലാം. അപ്പോൾ അതൊരു സേഫ് സോണിന് വേണ്ടിയാണോ നിങ്ങൾ നമ്മൾ കെമിസ്ട്രി അങ്ങനെ അത്രത്തോളം വർക്കൗട്ട് ചെയ്യുന്നുണ്ടാണോ?
അല്ല, അതിലെന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ നമ്മൾ അന്നത്തെ ഒരു ഇപ്പം അങ്ങനെ ഒരു ചിന്തയില്ലെങ്കിലും
Dileep ഇനെ എങ്ങനെയാണ് സാർ ഇതിനകത്ത് കാസ്റ്റ് ചെയ്യുന്നത്?
അല്ല, Dileep ഇനെ എനിക്ക് നേരത്തെ വളരെ നേരത്തെ പരിചയമുണ്ട്. കാരണം സാഗരസാക്ഷി എന്നുള്ള Cinema ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ രണ്ട് അസോസിയേറ്റ്സ്, ഒന്ന് ഞാൻ, ഒന്ന് ജോയ് മാത്യു, ഒന്ന് ഞാനാണ്. അപ്പം അതിൽ എൻ എഫ് ഹരീസിൻ്റെ മകനായിട്ടൊരു പയ്യൻ വേണം. അപ്പം ഞാനിങ്ങനെ ഗോപാലകൃഷ്ണൻ എന്നുള്ള കക്ഷിയുണ്ട് Dileep എന്നാണ് സിനിമയിലിങ്ങനെ വേഷമൊക്കെ ചെയ്യുന്ന, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ അയാളെ എവിടെ വെച്ച് മീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഒഫീഷ്യൽ മീറ്റിംഗ് അങ്ങനെയൊന്നുമില്ല, എവിടെ വെച്ച് കണ്ടു അങ്ങനെയാണ്, അങ്ങനെയുള്ളൂ, അത്രേ പരിചയമുള്ളൂ. അപ്പോൾ ഞാൻ സാറോട്, സാറ് ഇങ്ങനെ ഒരു കക്ഷിയുണ്ട്, അങ്ങനെ ഗോപാലകൃഷ്ണൻ, അയാൾ കുഴപ്പമില്ല നന്നായിട്ട്. അപ്പോൾ അതിനെ കോൺടാക്ട് ചെയ്ത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പുള്ളീനെ കോൺടാക്ട്, പുള്ളി ആലുവയിലായിരുന്നു, ഞങ്ങൾ ട്രിവാൻഡ്രത്താണ് ഷൂട്ടിങ്. പുള്ളി ട്രിവാൻഡ്രത്ത് വരുന്നു, കേരള ഹൗസിൽ വരുന്നു. അവിടെ അവിടെ ഒരു രണ്ട് സീൻ ഉണ്ടായിരുന്നു. പിന്നെ അമൃത ഹോട്ടലിൽ റൂമിൻ്റെ എക്സ് ഇൻറ്റീരിയർ ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു രണ്ട് സീൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഭയങ്കര സൗഹൃദമായി. അയാൾ അങ്ങൊരു അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു, കമലിൻ്റെ കമൽജിയുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നല്ലോ.
ഉം.
അപ്പോൾ ഈ Cinema അപ്പം ഇങ്ങനെ ഓരോ ഞങ്ങൾ Cinema കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നല്ലാതെ അങ്ങനെ സൗഹൃദം ഒന്നുകൂടി പുതുക്കി എന്നല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ സാഗരസാക്ഷി ഇവിടെ Cinema വന്നപ്പോൾ ഒരു സീൻ രണ്ട് ഷോട്ടിൽ അവസാനിച്ചു. അയാളുടെ വേഷം എഡിറ്റ് ചെയ്ത് വന്നപ്പോഴൊക്കെ പ്രധാനമായി തോന്നുന്ന സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്.
അത് കട്ടി കളഞ്ഞ്
സ്വാഭാവികം എല്ലാ സിനിമയിലും സംഭവിക്കുന്നതാണ്. ഒരുപാട് സീനുകളുണ്ടാവും. കഥ പറയാനായിട്ട് ഇത് തടസ്സം കുഴപ്പമില്ലാന്ന് തോന്നുന്ന സാധനങ്ങളാണ് വയ്ക്കുന്നത്, അല്ലാതെ ഇത് ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയുന്ന സീനുകളൊക്കെ ചിലപ്പോൾ ഡിലീറ്റ് ചെയ്ത് പോകും. അങ്ങനെ പോയി. പിന്നെ സിന്ദുരേഖ എന്നുള്ള പടത്തിൽ അതിൽ ഹരിശ്രീ അശോകനും പുള്ളിയും കൂടി ഒരു കോമ്പിനേഷനിലൊരു, അത് ഞാൻ ഞാൻ പറഞ്ഞ സെക്കൻഡ് ഷെഡ്യൂളിലുണ്ടായിരുന്നത് ഈ ഒടുവിൽ അസൻ്റെ ഒടുവിൽ ഉണ്ണീഷ് ഉണ്ണീഷന്റെ മൂലക്കുരുവിൻ്റെ അസുഖത്തെ പറ്റി തമാശ പറയുകയൊക്കെ ചെയ്യുന്ന ഹ്യൂമർ സിറ്റുവേഷനിൽ ഈ ഭാഗം വെപ്പിൻ്റെ ഒക്കെ വന്ന് വരുന്നത്. അങ്ങനെ കൂടുതൽ സൗഹൃദമായി. അപ്പോൾ ഈ ആശാരിച്ചക്കൻ, അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എൻ്റെ അറിവിലും ഇപ്പോൾ ലോഹിദാസിൻ്റെ എഴുത്തുകാരെന്നുള്ള ലോഹിദാസ് നമുക്ക് ഈ നാട്ടിൻ പുറത്തൊക്കെ ഗാനമേളയ്ക്ക് പോകുന്ന ഒരുപാട് പിള്ളേരെ നമുക്കറിയാം. ഗോൾഡ് സ്മിത്തുകൾ ഒക്കെ കലാകാരന്മാർ ബേസിക്കലി അവർ സ്വർണ്ണ ചെയിനൊക്കെ ഇട്ട് ഇതൊക്കെ ആയിട്ട് ഗാനമേളയ്ക്ക് പാടാൻ പോകുന്നവരുണ്ട്, നാടൻ കളിക്കുന്ന നാടൻ ഡയറക്റ്റ് ചെയ്യുന്ന ആൾക്കാർ. കലയെ പറ്റി ഇവർക്ക് ഭയങ്കര ഒരു ഭയങ്കര ഒരു ഒബ്സഷനാണ് അവർ.
ഉം, ഉം.
ഈ ആശാരി നമുക്കറിയുന്നൊരു ആശാരിയുണ്ട്, അയാൾ ഇതേപോലെ ഇടയ്ക്ക് വേറെന്തോ കലാപരിപാടിക്ക് വേണ്ടി ഈ പാട്ടല്ല, ലോഹിക്കറിയാം. അങ്ങനെയാണ് ഈ ജൂനിയർ യേശുദാസ് എന്ന പേരിൽ ശശികുമാർ എന്ന് പറഞ്ഞ കക്ഷി കക്ഷി ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ആര് ചെയ്യാൻ വേഷം അങ്ങനെ വെച്ചാൽ പല ആൾക്കാരുണ്ട്. അന്നിങ്ങനെ ഇത്രയും യങ്സ്റ്റേഴ്സ് ഇല്ല. അങ്ങനെ നമുക്ക് ആലോചിക്കാം.
വേറെ ആരെങ്കിലും മനസ്സിലേക്ക് വന്നായിരുന്നു ആ സമയത്ത്?
ഒരാളും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല, Dileep ഇനും വന്നിട്ടില്ല.
ഉം. ആ
അപ്പം നമ്മളിങ്ങനെ ഒരു ആരെങ്കിലും ആലോചിക്കാം, അപ്പം ഇങ്ങനെ പോട്ടെ, കഥയുടെ കഥയൊന്നും ആയിട്ടില്ല, ഇങ്ങനെ തുമ്പും പാലും ഓരോ ക്യാരക്ടേഴ്സ് ആവുന്നുള്ളൂ, സീൻ പോലും ആയിട്ടില്ല. ഞങ്ങളവിടെ ഷൊർണൂർ തന്നെ ഏതൊരു തിയേറ്റർ, അവിടെ മൂന്ന് തിയേറ്റർ ഉണ്ട്, അതിലൊരു തിയേറ്ററിൽ Cinema കാണാൻ പോയി. ഏഴരക്കൂട്ടം എന്നുള്ള സിനിമയാണ്.
ഏഴര കൊടുത്തു വികലാംഗ കഥ പറയുന്നു.
ആ ഈ വികലാംഗൻ്റെ, ഇയാൾ വികലാംഗനാണ്, കരീമാണ് ഡയറക്ടർ, കരീം എൻ്റെ സുഹൃത്താണ്.
ഉം.
ഏഴ് ഞങ്ങൾ കണ്ടപ്പോൾ കൊണ്ട് ഇവൻ അതിൽ ആരാ എന്നുള്ള കഥാപാത്രം ചെയ്യണം, കൈയൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് പോയി. അത് ഭയങ്കര മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നാൽ എളുപ്പമല്ല. ഫൈറ്റിലൊക്കെ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, നടക്കുമ്പോഴൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാം നമുക്ക്, ഫൈറ്റിലൊക്കെ ഭയങ്കരമായിട്ട്. ഇപ്പം കൊള്ളണം കാച്ച് ഞാൻ പറഞ്ഞു എനിക്കറിയാം ആളെ എന്നോ. ഞാൻ വന്നിട്ട് ജൂനിയേഴ്സ് ഇവൻ കാച്ചില്ല, ഞാൻ പറഞ്ഞു നന്നായിരിക്കും. അങ്ങനെയാണ് Dileep ഇനെ അതിൽ കാസ്റ്റ് ചെയ്യുന്നത്.
ഉം, ഉം.
ഇതിൽ നേരത്തെ കണ്ട് ഇതായതല്ല. ഇതിൽ Dileep ഇനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ സിദ്ധു പനിക്കൽ എന്ന് പറഞ്ഞ കൺട്രോളറാണ്. അയാൾ വിളിക്കുന്നു, അയാൾ വിളിക്കുന്നു. പിറ്റേൻ്റെ പിറ്റേ ദിവസം അയാൾ അന്നൊരു മാരുതി കാറാണ്, വൈറ്റ് കാറിൽ വരുന്നു, ഷൊർണൂർ ടി വിയിൽ വരുന്നു, അങ്ങനെ സംസാരിച്ചു. പുള്ളി ഭയങ്കര ത്രില്ലാണ്, ലോഹിദാസിൻ്റെ ഒരു കഥാപാത്രം ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു ത്രില്ലുണ്ട്. ഞാൻ സ്വതന്ത്ര സംവിധായകനാവുന്നു. അപ്പോൾ അവന് കഥ പറഞ്ഞപ്പോൾ അവൻ ഭയങ്കര ത്രില്ലാണ്. കാരണം ദാസേട്ടൻ്റെ വോയിസിൽ അവൻ സിനിമയിൽ പാടി അഭിനയിച്ചിട്ടില്ല. യേശുദാസിൻ്റെ വോയിസിൽ
ഉം.
പാടി അഭിനയിക്കുമല്ലോ നായകന്മാരൊക്കെ അവരുടെ വോയിസ്, ഇപ്പം Mammookka യായാലും lalettan ആയാലും naseer സാറൊക്കെ ഇയാൾക്ക് പാടി അഭിനയിക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല.
അവസരം കിട്ടുക Dileep ഇന്.
ജൂനിയർ യേശുദാസ് എന്നുള്ള പേര് അങ്ങനെ പുള്ളി ഭയങ്കര ത്രില്ലായി. അതല്ലെങ്കിലും പുള്ളി ചെയ്യുമായിരുന്നു, അത് കഥയ്ക്കായി വരുന്നുള്ളൂ അതൊക്കെയാണെന്നു പുള്ളിക്ക് ഭയങ്കര ത്രില്ലായി കെട്ടിപ്പിടിച്ചിട്ടൊക്കെ പോയി, ലോഹിനൊക്കെ പോയി.
ഉം. ഉം.
അല്ല അങ്ങനെ ഇയാൾ കാസ്റ്റ് ചെയ്യുന്നു.
അല്ല, ഞാൻ പറഞ്ഞ അതിലെ ഡ്രസ്സ് തന്നെയാണ് അത്, അതൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്നുള്ളേ. Loose pant, loose shirt.
White and white white and white എന്ന് പറയുന്ന
uh അല്ല, ജൂനിയർ യേശുദാസിന്റെ അല്ല, നമ്മുടെ ഈ നാടൻ വേഷത്തിൽ ആശാരിപ്പണിക്ക് വരത്തില്ലേ, അതൊക്കെ നാട്ടിലെവിടെയോ.
ആ ഓ ആ അതെ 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 അത് ബെൽബട്ടം അല്ലാതെ തന്നെ കുറച്ച് ഈ ഒന്നാമത് കാശിന് ലേശം ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരെന്ന് പറയുന്നത് നമ്മൾ പുറമെ കാണിക്കില്ല പലരും.
ഉം.
വേഷത്തിലൊക്കെ പാൻറ്റ് ഷർട്ടായിരിക്കും, പഴയ പാൻറ്റ് ഷർട്ടൊക്കെ പഴയതായിരിക്കും, അപ്ഡേറ്റഡ് ആയിട്ടുള്ളതായിരിക്കും.
ഉം.
നമ്മുടെ ഒരു കാഴ്ചപ്പാട്. നമ്മൾ സിനിമയിലത് സ്ക്രിപ്റ്റിൽ എഴുതി കൊള്ളണമെന്നില്ല, നമ്മൾ കാണുകയാണ്.
ഉം. അല്ല സാർ, അതിനകത്ത് ഒരു സ്വതന്ത്ര സംവിധാനമായിട്ട് മാറുകയാണ്.
അത് ആ
എല്ലാം ഇവർക്കെല്ലാം ഒരു ബ്രേക്കുമാണ്. മണിക്കുണ്ട്, മഞ്ജു വാര്യർക്കുണ്ട്, ആ മഞ്ജു വാര്യരുണ്ട്, Dileep ഇനുണ്ട്, എല്ലാം ഇവരുടെ ഒരു ബ്രേക്ക് പടം കൂടിയാണ്.
ആ മണീനെ മണിക്കിടെ ഏറ്റവും വലിയ ബ്രേക്ക് മഞ്ജുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു.
അപ്പോൾ സാർ അനുഭവിച്ചൊരു വെല്ലുവിളി എന്തുമായിരിക്കും? ഇതൊക്കെ ഇത്രത്തോളം ഹിറ്റാവുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
അല്ല ഏറ്റവും വലിയ ഞാനത് പറയാനിരിക്കുന്ന സാധനമാണ്. കാരണം പിന്നീട് എപ്പോഴോ ആരോ എന്നോട് ഇപ്പം ഒരു ഞാൻ welcome to central ജയിലിന് മുമ്പാണെന്ന് തോന്നുന്നു, ഇപ്പം welcome to central jail കഴിഞ്ഞിട്ട് തന്നെ ആറ് കൊല്ലം കഴിഞ്ഞു. ഞാനെപ്പോഴും ആരോ എന്നോട് ചോദിച്ചു, എന്താണ് മാം സല്ലാപത്തിലൊരു നമ്മുടെ സൗഹൃദ സംഭാഷണത്തിൽ കുറേ എഴുത്തുകാരൊക്കെ ആയിട്ട് ഞാനിരുന്ന് സംസാരിക്കുന്നൊരു കാര്യമുണ്ടായിരുന്നു, എന്തായിരുന്നു അതിൻ്റെ ഒരു, ഞാൻ പറഞ്ഞു, ഏറ്റവും വലിയ സ്റ്റേക്ക്, ഏറ്റവും വലിയ റിസ്ക് ഫാക്ടർ എൻ്റെയാണ്, എൻ്റെ ആദ്യത്തെ പടം. ഇപ്പോൾ കിരീടം ഉണ്ണി എന്ന് പറയുന്ന ഉണ്ണിയേട്ടന് ഈ പടം പൊട്ടിയെന്നിരിക്കാം, സല്ലാപം പൊട്ടി താറുമാറായി, പൊട്ടാലോ, നമുക്കൊന്നും പറയാൻ പറ്റില്ല, അതിലിപ്പോൾ സൂപ്പർ സ്റ്റാർസ് ഇല്ല, അതൊന്നുമില്ല.
ഉം. ഉം.
പൊട്ടി താറുമാറായാൽ കിരീടം ഉണ്ണിയേട്ടന് പേടിക്കേണ്ട കാര്യമില്ല. സിബി മലയൊരു സംവിധായകൻ്റെ സൗഹൃദമുണ്ട്. സിബി എനിക്കൊരു പടം ചെയ്യണമെന്ന് പറഞ്ഞാൽ സിബി സാർ ചെയ്തിരിക്കും.
ലോഹിദാസായിട്ട് നല്ല വളരെ മാനസികമായിട്ട് ലോഹിനോട് സ്ക്രിപ്റ്റ് വെച്ചാൽ തരും. lalettan ആയിട്ട് ഭയങ്കര അടുപ്പമാണ്. ഇവരൊക്കെ പണ്ട് ഇന്ത്യൻ ഓഫീസിലൊക്കെ അല്ല അവരൊക്കെ ഭയങ്കര സൗഹൃദം നടത്തിയിട്ടുണ്ട്. അയാൾക്കൊരു Cinema ഉണ്ടാകുമ്പോൾ ഇതിലപ്പുറം എന്ത് വേണം?
ഉം.
അപ്പോൾ അത് അതിൻ്റെ അങ്ങോട്ടൊരു ഈ Cinema കിട്ടിയാലും അത് കോമൺ സീനെ പറ്റും. ലോഹിദാസിന് ഈ ഒരു Cinema കിട്ടിയോണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഒരു താര പരിഭാഷയുള്ള സിനിമയല്ല. ഒരു Cinema ചെയ്തു സുഹൃത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു സുഹൃത്തായിരുന്ന ഒരാൾക്ക് ഒരു സ്ക്രിപ്റ്റ് കൊടുത്ത് അയാളെ നാശാക്കി എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഒഴിയാൻ അയാൾക്ക് വേറെ Cinema കിട്ടും. മഞ്ജു വാര്യർ ആദ്യമായിട്ടാണ് നായിക വന്നത്. ഒരു ട്രയൽ ചെയ്തു, സക്സസ് ആയില്ല, പോയി. Dileep ഒരു നായക വേഷം ചെയ്തു, അത് അയാൾ പിന്നെയും നാല് ചെറുപ്പക്കാരിൽ ഒരാളായിട്ട് അല്ലെങ്കിൽ പോവും. മനോജിനും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഏറ്റവും പ്രശ്നം എനിക്ക് ഈ Cinema പൊട്ടിയാൽ എനിക്ക് പിന്നെ സിനിമയിൽ നമ്മുടെ കരിയർ തീരും.
നമ്മുടെ കരിയർ തന്നെ തീരും ഒരു പക്ഷേ.
സിനിമയിൽ തന്നെ അക്കോമഡേറ്റ് ചെയ്യും, ബാ താമ്പാടോ പിന്നെ വർക്ക് ചെയ്തെന്നൊക്കെ പറയും. പക്ഷേ എൻ്റെ മാനസികമായിട്ട് എൻ്റെ ആ സ്വപ്നം കൊണ്ട് പൊലിഞ്ഞു പോയേനെ. ഞാനാണ് ഏറ്റവും കൂടുതൽ സല്ലാപത്തിൽ ഏറ്റവും കൂടുതൽ റിസ്ക് എടുത്ത വ്യക്തി.
ഉറക്കമില്ലാത്ത രാത്രികൾ കാണുമല്ലേ അന്ന്? ഈ റിലീസ് റിലീസിൻ്റെ അന്നൊക്കെ ഭയങ്കരമായിട്ട് ഉറക്കമില്ലാത്ത ദിവസമായിരുന്നു.
അതെ, റിസ്ക് എടുത്ത വ്യക്തി. റിസ്ക് ഷൂട്ടിങ്ങിൻ്റെ തലേദിവസമാണ് ഏറ്റവും റിസ്ക് ഉണ്ടായിരുന്നത്. അല്ല, റിസ്ക് അല്ല, ഭയം ഉണ്ടായിരുന്നു. ഞാനും വൈഫൊക്കെ കൂടി അവിടെ ഷൊർണൂർ ടി വിയിൽ താമസിക്കാം. രാത്രി ഉറക്കമില്ല. നാളെ കാലത്ത് ആ അഞ്ചര മണിക്ക് എന്നിട്ട് കഴിഞ്ഞു ഫസ്റ്റ് ഷോട്ട് ഒരു സീൻ എടുക്കണം. ഒരു സീൻ എടുക്കുന്നുള്ളൂ എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. മഞ്ജു ഇതിനൊരു അക്കസ്റ്റമഡായിട്ട് വരേണ്ട ഒരു കാര്യമുണ്ട്. മഞ്ജും ബിന്ദു പണിക്കരും കൂടിയുള്ളൊരു സീനാണ് ഷൂട്ട് ചെയ്യുന്നത്. കലാഭവൻ ഇടവഴിയിൽ വെച്ച് കാണുന്നൊരു സീൻ. എന്നാൽ ഷൂട്ട് ചെയ്താൽ മതി എന്ന് തീരുമാനിച്ചു. മുന്നോട്ട് അത് മതി, ഒരു സീൻ ഷൂട്ട് ചെയ്താൽ മതി, ഭയങ്കര പാക്കപ്പ് ചെയ്യാം. ഒരു സീൻ ഷൂട്ട് ചെയ്താൽ മതിയല്ലോ എന്നുള്ളൊരു ആശ്വാസം ഉണ്ടെങ്കിലും ഇതിങ്ങനെ ആലോചിച്ചുകൊണ്ട് ഞാൻ കിടന്ന് ഞാൻ എനിക്ക് ഉറക്കം വന്നില്ല. ഞാനൊരു എപ്പോഴോ അഞ്ച് മണിക്ക് എൻ്റെ കുളിക്കണം എന്നൊക്കെ വിചാരിച്ച് കുറച്ച് ഇപ്പം നോക്കി മൂന്നരയായി, ഉറങ്ങിയിട്ടില്ല. ഉറക്കത്തിൻ്റെ ക്ഷീണമൊന്നുമില്ല, ഭയാശങ്ക. അങ്ങനെ അഞ്ച് മണിയപ്പോൾ എൻ്റെ അവിടെ നമ്മുടെ ഒറ്റപ്പാലത്തും നമ്മുടെ ഷൊർണൂരൊക്കെ ഷൂട്ടിങ് നടക്കുമ്പോൾ നമ്മുടെ അതിലൊക്കെ ചെറിയ വേഷം അമ്മാവൻ പെണ്ണ് കാണാൻ വരുന്നതെന്നൊക്കെ തല നരച്ചിട്ടൊരു ഒരു കക്ഷിയുണ്ട്. അയാൾ മരിച്ചുപോയി. അയാളെനിക്കറിയാം, സിബി സാറിൻ്റെ ഒരുപാട് പടത്തിൽ അയാൾ വന്ന് അഭിനയിച്ചിട്ടില്ല. ചെറിയ വേഷം രണ്ട് സീനിലൊക്കെ പെണ്ണ് കാണാൻ വരുന്നിടത്ത് കാര്യമായിട്ടുള്ള ഡയലോഗ് പറയുന്നതൊക്കെ കറക്റ്റ് വള്ളുവനാടൻ കക്ഷി. അപ്പോൾ കാലത്ത് ഞാൻ അഞ്ച് മണിക്ക് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വൈഫ് കുളിക്കാൻ കയറി. ഞാൻ ഡ്രസ്സൊക്കെ തേച്ചൊക്കെ എടുത്ത് വെച്ച് അങ്ങനെ ആലോചിക്കുമ്പോൾ വാതിക്കൽ മുട്ടും. അഞ്ചര മണി ആറ് മണി. അതാണ് ഇപ്പോൾ ഇയാളാണ്. അയാൾ നമസ്കാരം പറഞ്ഞിട്ട്, സാറേ ഞാൻ ഗണപതി ഹോമം കഴിഞ്ഞിട്ട് വരാണ്, കരി ഉള്ള ഞാൻ തൊട്ടു പ്രാർത്ഥിച്ചു. അപ്പോൾ എന്തോ അതിൻ്റെയോ എന്തോ ഒക്കെ ആയപ്പോൾ ഒരു പോസിറ്റീവ് സാധനം വന്നു. പിന്നെ എനിക്ക് എനിക്ക് ഞാനെപ്പോഴും എല്ലാ അത്രയും Cinema പത്ത് പതിനൊന്ന് Cinema ചെയ്തിട്ടുണ്ട്. പതിനൊന്ന് സിനിമയിൽ ഏറ്റവും എന്താണ് ടെൻ ഇഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്ത സിനിമകൾ അതാണ്. ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഭയങ്കര നമുക്ക് ഭയങ്കര നമ്മൾ സല്ലാപമാണ് ആദ്യത്തെ സിനിമ. സല്ലാപത്തിൽ എനിക്ക് കൺഫ്യൂ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ നമുക്കറിയാം രാധ ഇവിടുന്ന് വരുന്നു, സ്ക്രിപ്റ്റിൻ്റെ ഒരു രീതി എനിക്ക് പിന്നെ കഥാപാത്രം മൊത്തമായിട്ട് സിനിമയ്ക്ക് മുമ്പേ എനിക്കറിയാം. ഈ സ്ക്രിപ്റ്റ് എഴുതുന്നതിന് മുമ്പ് അവളെങ്ങനെയാടാ എന്നൊക്കെ പറഞ്ഞിട്ട് ലോഹി പറയുന്നു, രാധ എന്ന് പറഞ്ഞ പെണ്ണ് ഒരു ദിവസം ഇങ്ങനെ പോയി, ഇങ്ങനെ പറച്ചിലുകളിൽ നമ്മുടെ സജീവമായ നമ്മുടെ തൊട്ടടുത്ത് ജീവിച്ചിരിക്കുന്ന ആളെന്നുള്ള തോന്നലുകളാണ് ഇതിലുണ്ട്. അവരാണ് പിന്നീട് സ്ക്രിപ്റ്റിലേക്ക് വരുന്നത്. സ്ക്രിപ്റ്റ് പിന്നെ എഴുതുന്നു.
ഉം ഉം ഉം.
ഷൂട്ടിങ്ങിന് എൻ്റെ തലേദിവസം പത്ത് സീനാണുള്ളത്. ബ്ലെസ്സിയാണ് എൻ്റെ അസോസിയേറ്റ് ആയിരുന്നത്. ബ്ലെസ്സി എന്നോട് പറഞ്ഞു, ഇത്ര പത്ത് സീൻ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഷൂട്ട് ചെയ്യാം? ഞാൻ ഇതിൽ Mohanlal Mammootty യോ ഒന്നുമില്ല, ഇവിടെ ആകെയുള്ളത് Dileep, മനോജ്. മനോജിനാണ് കുറച്ച് പടങ്ങളുണ്ട്.
അന്നിപ്പോ കുറച്ച് റേഞ്ച് കൂടുതൽ മനോജിനായിരുന്നു അല്ലേ?
അല്ല, മനോജ് സജീവമായിട്ട് വലിയ വലിയ കഥാപാത്രങ്ങളൊക്കെ ചെയ്തിരിക്കുകയല്ലേ, എന്താണ് വളയം ചെയ്തിരിക്കുന്നു, അതിനുമുമ്പ് കുട്ടൻ തമ്പുരാൻ ചെയ്തിരിക്കുന്നു.
വളയമൊക്കെ ചെയ്തിട്ടുണ്ട്. അതെ അതെ. ആ ആ, ശരി. ആ
ആക്റ്റീവ് വൈസ് അയാൾ വല്ല ഹൈറ്റ്സിലാണ്. ആ സമയത്ത് കുറച്ച് അങ്ങനെ പടങ്ങൾ സോസ പടങ്ങളുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. എന്നെ റീസണാണ് ഇവരെ പടമില്ല. പിന്നെ ബിന്ദു പണിക്കർ, ഇവരൊക്കെ ഇവിടെ കിടന്ന് കിടക്കുന്ന ആൾക്കാരാണ്. നമുക്ക് ചാർട്ട് ഒരു പത്ത് ദിവസം ഞാൻ എനിക്ക് കഥ ഫുള്ളായിട്ട് അറിയാം, ഒരു കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു ഞാനത് വേറെ ഏതോ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു. കാരണം ആദ്യത്തെ സിനിമ സംവിധാനം ചെയ്യുന്ന ആ സംവിധായകൻ്റെ കയ്യിൽ പത്ത് സീനായിട്ട് തുടങ്ങിയ ഒരാൾ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ Malayalam സിനിമയിലെങ്കിലും ചുരുങ്ങിയ പക്ഷം. ഫുൾ സ്ക്രിപ്റ്റ് ആവാതെ ധൈര്യം ധൈര്യം കിട്ടില്ല എന്നല്ല, ഫുൾ സ്ക്രിപ്റ്റായിട്ട് തുടങ്ങാം എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പത്ത് സീനുള്ളൂ, വിശ്വസിക്കാൻ പറ്റില്ല.
ഉം ഉം.
പത്ത് സീൻ വെച്ചിട്ടാണ് ഒരു സിനിമ തുടങ്ങുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ കഥാപാത്രത്തിന് അടുത്തറിയുന്നു എന്നുള്ളതിൻ്റെ ഒരു അറിവും കൂടി ഉണ്ട് കേട്ടോ അതിൽ. ഇപ്പോൾ ഈ മനോജ് ഒരു സീക്വൻസിൽ നമ്മൾ ഷൂ ഷോട്ട് വെച്ചിട്ട് മനോജ് പറഞ്ഞു, ഞാൻ നമ്മളെ ചീത്ത പറയാൻ വരുന്ന ആരാ നമ്മുടെ രാധ നാടകത്തിന് പോകണമെന്ന് പറഞ്ഞിട്ട് ദിവാരൻ ചീത്ത പറയാൻ വരുന്നു. അയാൾ കയറി ഇങ്ങോട്ട് വരുന്നത് ആണ്, അതാന്ന് തോന്നുന്നു കയറി വരുന്ന എൻട്രി, അവിടെ നിന്ന് ഇങ്ങനെ എൻട്രി വന്നിട്ട് നേരെ ടുവേർഡ്സ് ക്യാമറ ഇങ്ങനെ നടന്ന് കയറി വരുന്നത്. എന്താ പറയുക, ഞാൻ പറഞ്ഞ പുള്ളി ഔട്ട് ഫ്രെയിമിൽ മുണ്ടൊക്കെ മടക്കി കുത്തി ഇങ്ങനെ റെഡിയായിട്ട് കാണും, എൻട്രിയിൽ മടക്കി കുത്തിയ മുണ്ടോടുകൂടി വരാനായിട്ട്. അപ്പം ഞാൻ മനോജ് മടക്കി കുത്തി ഓൾറെഡി മടക്കി കുത്തി വരണ്ട, ഫുൾ സാധാരണ പോലെ വരിക, ഫ്രെയിമിൽ വന്നതിന് ശേഷം മടക്കി കുത്തുക. അതെന്താ വ്യത്യാസം? ഞാൻ പറഞ്ഞു അവിടെ അയാളുടെ ഒരു രോഷം കാണിക്കാൻ പറ്റും, ദേഷ്യം. ഇത് സ്ക്രിപ്റ്റിലില്ല, ഇറങ്ങി വന്നതിന് ശേഷം മടക്കി കുത്തി എന്നുള്ളത് സ്ക്രിപ്റ്റിലേ ഇല്ല, നമുക്ക് തോന്നുന്നതാണ്. അയാൾ അങ്ങനെ വന്നാലല്ലേ അയാൾക്കൊരു. അപ്പോൾ നമുക്ക് അടുത്തറിയുന്ന ആൾക്കാരെന്നുള്ള എൻ്റെ ഒരു ഇതും, പിന്നെ ഈ സീൻസിൻ്റെ ഒരു ലാഘവത്വം, ഹെവി സീൻസ് അല്ലെങ്കിൽ പോലും സീൻസ് ഉണ്ട്, പക്ഷേ അതിനോട് നമുക്കുണ്ടായിരുന്നൊരു അടുപ്പം, കഥാപാത്രത്തിനെ വളരെ അടുത്തറിയാവുന്നതും കൂടി അതാണ് സലാം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട. എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ടെൻഷൻ ഇത് എന്ത് ഷോട്ട് വെക്കും എന്നുള്ള ടെൻഷൻ ഉണ്ട്, ടെക്നിക്കലി ട്രോളി വേണോ സ്റ്റഡി വെക്കണോ എന്നുള്ളൊരു അവിടെ ഉണ്ടാകുന്നൊരു കൺഫ്യൂഷനപ്പുറം എനിക്ക് സ്ക്രിപ്റ്റിലോ ആർട്ടിസ്റ്റിനടുത്ത് പറഞ്ഞു കൊടുക്കണമല്ലോ, ഈ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നല്ലോ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടില്ല.
ഒരു
അന്ന് മനോജ് എന്നോട് പറഞ്ഞു, സുന്ദർജി നിങ്ങൾ ഞങ്ങൾ വളയത്തിൽ ഭയങ്കര സൗഹൃദമായിരുന്നു, സുന്ദർജി നിങ്ങൾ ഈ കൊല്ലം നവാഗത സംവിധായകൻ്റെ അവാർഡ് നിങ്ങൾക്കായിരിക്കും. ഞാൻ പിന്നെ നമുക്ക് കിട്ടില്ല ഈ കൊച്ചു പടം അത് നമുക്ക് വിട്. പക്ഷേ എനിക്ക് ആ കൊല്ലം നവാഗത സംവിധായകൻ്റെ സ്റ്റേറ്റ് അവാർഡ്. അല്ല, ഞാൻ പറഞ്ഞു നമ്മൾ കാണുന്ന ഈ സിനിമ സബ്ജക്റ്റിനോട് ചേർന്ന് നിൽക്കുന്ന പണി, അതിൽ ഞാൻ ഇഷ്ടപ്പെട്ട് ആസ്വദിച്ച് ചെയ്ത സിനിമയാണ് കുബേരൻ.